നമസ്കാരം. നമ്മുടെ സ്വിച്ച് ബോർഡ് സീരീസിൻ്റെ ഒന്നാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മൾക്ക് ഈ സ്വിച്ച് ബോർഡ് എന്താണെന്ന് നോക്കാം. നമ്മൾ വീട്ടിലൊക്കെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ബൾബ് കത്തുന്ന പോലെ ചില വേർഡ്സ് ഉണ്ട്. ആ വേർഡ്സ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഉദ്ദേശിച്ച് എഴുതി കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാകുന്ന വേർഡ്സാണ്. അപ്പം ഓരോരുത്തർക്കും പറ്റുന്ന സ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡിൻ്റെ സീരീസ് ഫസ്റ്റ് ഡേയിലേത് ഇന്ന് തുടങ്ങുകയാണ്. ആ വേർഡ് ഞാൻ എന്താണെന്ന് പറയാം. അത് നമ്മൾ ഇരുപത്തൊന്ന് പ്രാവശ്യം എഴുതുകയോ ഓക്കെ. അപ്പോൾ പൈസയുടെ ബ്ലോക്കേജ് മാറ്റി പൈസ സം നമ്മളിലേക്ക് സമൃദ്ധമായി വരാൻ സഹായിക്കുന്ന സ്വിച്ച് വേർഡ് ഞാൻ പറയാം. അത് നമ്മൾ ഇരുപത്തൊന്ന് പ്രാവശ്യം എഴുതുകയും അതിന് ശേഷം നമ്മൾ അത് തന്നെ ആവർത്തിച്ച് പറയുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മെഡിറ്റേഷൻ ടൈമിലൊക്കെ നമ്മൾക്കിത് ആവർത്തിക്കാം. അപ്പോൾ നമ്മളുടെ പൈസയുടെ ബ്ലോക്കേജ് മാറാൻ ഏറ്റവും സഹായകമായ സ്വിച്ച് വേർഡാണ് അത്. Divine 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 together divine divine count now എന്ന് പറയുന്ന സ്വിച്ച് വേർഡാണ്. അപ്പോൾ നമ്മളും യൂണിവേഴ്സും കൂടെ ചേർന്ന് നമ്മളിലേക്ക് പൈസ വരുന്നു എന്നുള്ളൊരർത്ഥമാണ് ഇതിനുള്ളത്. അപ്പോൾ സ്വിച്ച് ബോർഡിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ അത് നടക്കണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസത്തോടെ ചെയ്യണം. അല്ലാതെ ഇത് നടക്കുമോ എന്നുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കി നടക്കുന്നെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ആവർത്തിക്കാമല്ലോ. നമ്മളുടെ മന്ത്രങ്ങൾ പോലെ തന്നെയാണിത്. അതുപോലെ തന്നെ ഇതിലിടുന്ന മറ്റു വീഡിയോസ് കാണുന്നതിനായിട്ട്, ഇപ്പം സ്വിച്ച് ബോർഡിൻ്റെ സീരീസ് കഴിഞ്ഞ് അങ്ങനെ ഓരോന്നിൻ്റെ സീരീസായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടാവും. അത് കാണുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട വീഡിയോസൊന്നും നിങ്ങൾക്ക് മിസ്സ് ചെയ്യാതെ ഇരിക്കും. അപ്പം നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോൾ കാണാം. അവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.